പുത്തൻചിറ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ഇ കെ ദിവാകരൻ പോറ്റി അനുസ്മരണം സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. എന്നെയും നിങ്ങളെയും അറിയുക എന്നുള്ളത് തന്നെയാണ് വായനയിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വായനയിലൂടെ നമുക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയും. വായനയിലൂടെ നിങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. പൊതുസമൂഹത്തെ നമുക്ക് അറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നല്ല വായന അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതുകൊണ്ടാണ് കുട്ടികളെ എത്രയും വേഗം നമ്മുടെ ക്ലാസ് മുറികളിലേക്ക് അയക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ വായനശാലയിലേക്ക് കൂടി അടുപ്പിക്കുന്നതിനുള്ളൊരു ശ്രമങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
വായനശാല പ്രസിഡന്റ് ടി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി, ഡോക്ടർ രാജ ഹരിപ്രസാദ്, ഖാദർ പട്ടേപ്പടം, രമാരാഘവൻ, A N Renuka, M P Sudhakaran, M A Rajendran, M K Devarajan തുടങ്ങിയവർ സംസാരിച്ചു.